നമസ്കാരം അസീസ്മാൻ. നമസ്കാരം വിഷു.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം ഡയാന.
നമസ്കാരം നമസ്കാരം.
ഞാൻ അപ്പുറത്ത് കുറച്ച് തിരക്കിട്ട കുറച്ച് സംഭവങ്ങളിലായിരുന്നു.
വിശ്രമങ്ങളിലായിരുന്നു, തിരക്കിട്ട വിശ്രമമായിരുന്നു എന്ന് തോന്നുന്നു.
വിശ്രമമല്ല, ഓരോ ഞാനിപ്പോൾ അറിയാലോ, പിഷാരടിക്കാൻ അറിയാം, അസീസ് കേട്ടിട്ടുണ്ട്. ഒരുപാട് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട് വേദിയിൽ.
അയ്യോ പിന്നെ
ഒരുപാട് രാഗങ്ങൾ വെച്ചുള്ള പാട്ടായിരുന്നു ഞാൻ പാടിയിട്ടുള്ള.
അതെ,
പല പാട്ടുകളും പല രാഗങ്ങളിലുള്ള പാട്ടുകൾ ആയിരുന്നു.
ഉറപ്പായിട്ടും. കാരണം നിങ്ങൾ പാട്ട് ഇങ്ങനെ ആക്കുമ്പോഴതിൻ്റെ രാഗഭാവം വിടാതെ ചെയ്തിട്ടുള്ള ആളാണ്. അതാണ് ഇത്രയും ഗംഭീരമായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് രാഗങ്ങൾ നമ്മൾ പല പാട്ട്, ഓരോ രാഗങ്ങളുള്ള പാട്ടുകൾ ഞാൻ പാടിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ രാഗങ്ങൾ വെച്ചുള്ള മാറ്റി വെച്ചിട്ട് രോഗങ്ങളെക്കുറിച്ചുള്ള കുറച്ച് പാട്ടുകളാണ് ഞാൻ ഇനി പാടാൻ പോകുന്നത്.
ആ കേൾക്കാം,
അതൊക്കെ മനുഷ്യരിൽ വന്നു പോകുന്ന കുറച്ച് രോഗങ്ങൾ, കാരണങ്ങൾ, അതിൻ്റെ സംഭവം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ.
ഈ രോഗങ്ങളിൽ രാഗങ്ങളുണ്ടോ? ഈ രോഗങ്ങളിലും രാഗമുണ്ടോ?
ആ രോഗാകരാഗങ്ങൾ.
ഉണ്ട്, രോഗാകരാഗങ്ങൾ.
മോന്തയ്ക്ക് കുരുവുണ്ടു, പിടലിക്ക് നീരുണ്ടു, തലയിൽ താരനുണ്ടോ, കയ്യിൽ മാന്തുമ്പോൾ ചൊറിച്ചിലുണ്ടോ, കാലിൻ്റെ അടിഭാഗം വിള്ളലുണ്ടോ, ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടും നേരം കണ്ണീ കടിയുണ്ടോ? മോന്തയ്ക്ക് കുരുവുണ്ടു, പിടലിക്ക് നീരുണ്ടു, തലയിൽ താരനുണ്ടോ? ഓ മുതുകിന്നു സൈഡിൽ ഏതാനും ഭാഗം പാണ്ടുണ്ടോ പാണ്ടുണ്ടോ, നടക്കുമ്പോ കാലേ നിലത്തേക്ക് കുത്താൻ റിസ്കുണ്ടോ, കാലിൽ ആണിയുണ്ടോ, ലിവറിൻ്റെ ഫങ്ഷനുകൾ ടെൻഷനാക്കുമോ, പലവിധ രോഗങ്ങളെ ബോഡി താങ്ങുമോ, മരുന്നിനെ ആശ്രയിച്ച മനുഷ്യനിന്നോടിടുമ്പോൾ മാറാരോഗങ്ങൾ മാറ്റിയെടുക്കുവാൻ കയ്യിൽ ക്യാഷുണ്ടോ? മോന്തയ്ക്ക് കുരുവുണ്ടു, പിടലിക്ക് നീരുണ്ടു, തലയിൽ താരനുണ്ടോ? ഓ.
Once upon a time. Once upon a time.